നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധിക്കപ്പെട്ടിട്ട് ഒരു വ്യാഴവട്ടം പിന്നിട്ടിരിക്കുമ്പോഴും ഇപ്പോഴും കേരളത്തിലും പ്രത്യേകിച്ച് വടകരയിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ഈ ടി പി വധക്കേസ്. അതിനിഷ്ഠൂരമായിട്ടുള്ള രീതിയിലാണ് നരാധമന്മാർ, സി പി എമ്മിലെ നരാധമന്മാർ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർ എം പിയുടെ ഓരോ സമ്മേളനങ്ങളിലും അവിടെ അവർ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ആവർത്തിക്കപ്പെടുന്നുണ്ട്. സി പി എം കൃത്യമായ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ രാഷ്ട്രീയ കൊലപാതകമാണ് ടി പി ചന്ദ്രശേഖരൻ്റെതെന്ന് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എൻ വേണുവും ചന്ദ്രശേഖരൻ അനുസ്മരണത്തിൽ ഒഞ്ചിയത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച് പ്രസംഗിക്കുമ്പോൾ പറയുകയുണ്ടായി. സാധാരണ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ രണ്ടോ മൂന്നോ വർഷങ്ങൾ കഴിയുമ്പോൾ മറക്കുകയായിരിക്കും കേരളം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം വടകരയിൽ നിന്ന് അതിന് കൃത്യമായ പകരം വീട്ടൽ നടത്തിയത് കെ കെ രമയാണ്. കെ കെ രമ അങ്ങനെ നിയമസഭയിൽ എത്തി. അതോടുകൂടി തന്നെ സി പി എമ്മിൻ്റെ നെഞ്ച് പിളർന്നു. പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ നെഞ്ചത്തേക്കാണ് ആ കൂരമ്പുകൾ എയ്തു വിട്ടത്. പിണറായി ഉൾപ്പെടെയുള്ളവർ തന്നെ മുകളിൽ നിന്നുള്ള മേൽനോട്ടത്തിലാണ് ഈ ക്രൂരകൃത്യങ്ങൾ നടന്നിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറം പ്രതികൾക്ക് ശിക്ഷ ഇരട്ടിയാക്കിയതും കീഴ്ക്കോടതി വെറുതെ വിട്ട കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവരെ ഹൈക്കോടതി ശിക്ഷിച്ചതും സി പി എം ആണ് കൃത്യമായി നടപ്പാക്കിയതിന് തെളിവെന്നാണ് വേണു പറയുന്നത്. തുടരന്വേഷണത്തിൽ ഉന്നതരുടെ പങ്കുകൂടി വ്യക്തമായിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നാകെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളപ്പോൾ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫിൻ്റെ കൺവീനറുമായ ജയരാജൻ ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. ഇത് സംഘപരിവാറിന് ഊർജം പകരുന്നതായി. വടകരയിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയിലുള്ള വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ ജനം ജാഗ്രത പുലർത്തുമെന്നാണ് വേണു പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നത്.
കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു ടി പി വധം. കുറ്റവാളികൾക്ക് ശിക്ഷ വർദ്ധിപ്പിച്ച് നൽകിയ കോടതി വിധി ഉൾപ്പെടെ വടകരയിലെ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട് ഇത്. അപ്പോൾ എന്തായാലും ഇത് ടി പി കേരള രാഷ്ട്രീയം എന്ന് വരെയുണ്ടോ ആ കാലം അത്രയും നിൽക്കും. അതിൻ്റെ അങ്ങനെ സജീവമായി ചർച്ച ചെയ്യുകയും സി പി എമ്മിന് കൂടുതൽ നെഞ്ചിലേക്ക് കത്തിക്കയറുകയും ചെയ്യുന്നത് കെ കെ രമയുള്ളത് കൊണ്ടാണ്. കെ കെ രമ നിയമസഭയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ജയിച്ചു വന്നപ്പോൾ ആ ബാഡ്ജും കുത്തിയാണ് വന്നത്. ചന്ദ്രശേഖരൻ്റെ പടമുള്ള ഒരു ബാഡ്ജും കുത്തി വന്നു കഴിഞ്ഞപ്പോൾ പിണറായിക്ക് കൊണ്ടതിന് കണക്കില്ല എന്നുള്ളതാണ്. ആ ഒരൊറ്റ ദിവസം മതി ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ. പിണറായി വിജയനോടുള്ള സകല അരിശവും അവിടെ വച്ചാണ് തീർത്തതെന്നുള്ളതാണ്. അത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അക്കാര്യത്തിൽ രമയെ അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ആർ എം പി രൂപീകരിച്ചതിന് ശേഷം തന്നെ വടകരയിൽ തുടർച്ചയായിട്ട് പിന്നീട് സി പി എമ്മിന് പരാജയമാണ് കിട്ടിയത്. ആദ്യ വർഷം തന്നെ, ഇത് രൂപീകൃതമായ ആദ്യ വർഷം തന്നെ അവിടെ ടി പി മത്സരിക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തിരണ്ടായിരത്തിലധികം വോട്ടുകളാണ് ടി പി നേടിയത്. അത് തന്നെയാണ് ഈ സി പി എമ്മിൻ്റെ പരാജയത്തിനും അന്ന് അവിടെ ഇടയാക്കിയത്. ഒരു ടി പിയെ വധിച്ചില്ലായിരുന്നുവെങ്കിൽ അത് കേരളം മുഴുവൻ ഒരു തരംഗമായിട്ട് വ്യാപിക്കുമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും അതുകൊണ്ടാണ് ഇവർ അവിടെ വെച്ച് തന്നെ ഇല്ലാതാക്കി കളഞ്ഞത്. എന്തായാലും അത് എത്ര ഇല്ലാതാക്കിയാലും അത് കേരള ജനതയുടെ മനസ്സിൽ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇക്കുറിയും വടകരയിൽ ആ പകരം വീട്ടൽ ഉണ്ടായിരിക്കും. അവിടെ ഷാഫി പറമ്പിൽ വിജയിക്കുന്നുണ്ടെങ്കിൽ അത് ഷാഫി പറമ്പിലിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് അല്ല, അത് ടി പി ചന്ദ്രശേഖരനോടുള്ള ജനങ്ങളുടെ ഒരു സ്നേഹവും ബഹുമാനവുമാണ് ഷാഫി പറമ്പിൽ നോട്ടായി മാറാൻ പോകുന്നത്.